Bully Gangലെ ഒരാൾ ക്യാപ്റ്റനായിട്ട് മാറും, മറ്റേ ടീമിനെ ഒതുക്കി ബുള്ളി ഗ്യാങ് സ്കോർ ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപ്റ്റൻസിയിൽ ഇപ്പൊ മൂന്ന് പേര്, ബിന്നി വന്നിട്ടുണ്ട്, നെവിൻ വന്നിട്ടുണ്ട്, റെന വന്നിട്ടുണ്ട്. ആരിതിനകത്ത് ക്യാപ്റ്റനായി കഴിഞ്ഞാലും അനുവിന്റെയും ആദില, നൂറ, ശൈത്യ, രേണു അഞ്ചെണ്ണത്തിന്റെ ആപ്പീസ് പ്ലസ് ഷാനവാസിൻ്റെ അതും കൂടെ പൂട്ടിക്കും. ആ ലെവലിലാണ്. എന്തായാലും നല്ല ഇൻട്രസ്റ്റിംഗ് ആയി വരുന്നുണ്ട്. ബുള്ളി ഗ്യാങ്ങിൽ ഒരാൾ ക്യാപ്റ്റൻ ആകുമ്പോഴത്തേക്കും അതിനകത്ത് സ്വാഭാവികമായും അവരുടെ അഞ്ച് പേരുടെ ഡിസിഷൻ ആയിരിക്കും. അക്ബർ, അപ്പാനി, ജിസേല്, പിന്നെ ആര്യൻ, റന, ഇവരുടെ ഡിസിഷൻ ആയിരിക്കും മെയിൻലി അതിനകത്ത് നടക്കുന്നത്. കൂട്ടത്തിൽ ഈ പറയുന്ന നമ്മുടെ ബിന്നിയൊക്കെ ഉണ്ടെങ്കിലും മെയിൻലി ബുള്ളി ഗ്യാങ് ഇവരാണല്ലോ. അപ്പോ എന്തായാലും ക്യാപ്റ്റൻ ആകുമ്പോൾ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ അവരുടെ അകത്ത് നിന്ന് തന്നെ ക്യാപ്റ്റൻ ആകുമ്പോൾ വരും എന്നാണ് തോന്നുന്നത്. ലൈവിൽ ഇപ്പോൾ ക്യാപ്റ്റൻസിയുടെ നോമിനേഷൻസ് കഴിഞ്ഞു. ജയിൽ നോമിനേഷൻ വരും. ജയിൽ നോമിനേഷനിൽ ഞാൻ അറിഞ്ഞത് അനീഷും അനുമോളും ആണെന്നാണ്. നമുക്ക് നോക്കാം കേട്ടോ എന്താവും എന്ന്. അപ്പോൾ നമുക്ക് ലൈവ് അപ്ഡേറ്റിലോട്ട് പോവാം. നമ്മൾ എത്ര മണി വരെ ലൈവ് അപ്ഡേറ്റ് പറഞ്ഞു? ഒന്നര വരെ പറഞ്ഞല്ലോ. അടുത്ത് ഒന്നര മുതൽ മൂന്നര വരെയുള്ള ലൈവ് അപ്ഡേറ്റിലോട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ക്യാപ്റ്റൻസിയാണ്. അനീഷ് പറയുന്നത് ബിന്നിയുടെയും നെവിന്റെയും പേരാണ്. ബിന്നി ടാസ്കുകളിൽ മികച്ച പെർഫോമൻസ്, നെവിൻ സ്വേച്ഛാധിപതി ആയിരുന്ന സമയത്തുള്ള ആ ഒരു എന്താ പറയുക, ആ ടാസ്കിന് വേണ്ടിയുള്ള ആ ഒരു ക്യാരക്ടർ രൂപീകരിച്ചത് അല്ലെങ്കിൽ സ്വീകരിച്ചത് കറക്റ്റ് സ്വേച്ഛാധിപതി പോലെ. ബിന്നിയുടെ പേര് പറയുന്ന എല്ലാവരും സെയിം റീസൺ ആണ് പറയുന്നത് ടാസ്ക് വൈസ്. നെവിന്റെ പേര് പറയുന്ന എല്ലാവരും ഈ സെയിം റീസൺ ആണ് പറയുന്നത്. ഒനിയിൽ പറയുന്നു നെവിന്റെയും ബിന്നിയുടെയും പേര് സെയിം റീസൺ. അഭിശ്രീ നെവിന്റെയും അനീഷിന്റെയും പേരാണ് പറയുന്നത്. അനീഷ് ആ സ്വേച്ഛാധിപതി ടാസ്കിനകത്ത് കുറെ കാര്യങ്ങൾ പാലിക്കുന്നത് പോലെ തന്നെ നിന്നു എന്നാണ് എസ്പെഷ്യലി എടുത്ത് പറയുന്ന റീസൺ. ഷാനവാസ് നെവിന്റെയും റെനയുടെയും പേരാണ്. നെവിൻ സെയിം റീസൺ. റെനയുടെ റീസൺ പറയുന്നത് കിച്ചണിൽ ഇത്ര വലിയ ചെറിയ പ്രായത്തിൽ തന്നെ എല്ലാം മാനേജ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെന്നാണ്. അടുത്ത് ശൈത്യ നെവിന്റെയും അബിയുടെയും പേരാണ് പറയുന്നത്. അഭിലാഷ് ടാസ്ക് കളിച്ചിട്ട് മറ്റേ ഇവർക്ക് കിട്ടാതെ പോയോണ്ടല്ലേ മറ്റേവർ സ്വേച്ഛാധിപതിയായത്, അതിനകത്ത് അവസാനം വരെ എൻ്റെ കൂടെ നിന്നു എന്ന് പറയുന്നു. അടുത്ത് അനു പറയുന്നത് രേണുവിന്റെയും ഒനിലിൻ്റെതാണ്. ഇവിടെ മുതലൊരു ഗ്രൂപ്പ് അങ്ങ് തുടങ്ങുവാണ്. ഇവർക്കും ഗ്രൂപ്പുണ്ട്, മറ്റവരെ പുള്ളി അങ്ങനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇവർക്ക് ഇവർക്കും ഗ്രൂപ്പുണ്ട്. മാസ്റ്റർ പ്ലാൻ, ആ മാസ്റ്റർ അങ്ങനെ ഇടാല്ലേ നമുക്ക്, മാസ്റ്റർ പ്ലാൻ ഗ്രൂപ്പ്, അതാണ് ഇവരുടെ പേര്. അപ്പൊ മാസ്റ്റർ പ്ലാൻകാർക്കും ഉണ്ട് ഗ്രൂപ്പ്, ഇത് ഇവരുടെ പ്ലാനുകൾ. അപ്പം രേണുവിന്റെയും ഒനിലിന്റെയും പേരാണ് അനു പറയുന്നത്. രേണു സ്പേസ് അധികം കിട്ടുന്നില്ല, അപ്പൊ സ്പേസ് കിട്ടട്ടെ. പിന്നെ ഒനിയില് സ്വേച്ഛാധിപതി ആയി ആകാൻ പറ്റിയില്ല, അപ്പൊ എന്തായാലും ഇതിനകത്തായി പൊളിക്കട്ടെ. ആദില ഒനിലിന്റെയും റെനയുടെയും പേരാണ് പറയുന്നത്. ഒനിയിൽ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ പൊളിയായിരിക്കും, റെന ഗെയിമിൽ ചാടി ചാടി നിൽക്കും. അടുത്ത് നൂറ ഒനിലിന്റെയും അക്ബറിന്റെയും പേര് പറയുന്നു.
ഒനിയിൽ ക്യാപ്റ്റനായി കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവും. അക്ബർ ക്യാപ്റ്റനായി കഴിഞ്ഞാൽ നല്ല രീതിക്ക് മാനേജ് ചെയ്യാൻ പറ്റും. രേണു പോകുന്നു, ഒനിയിലിന്റെയും അബിയുടെയും പേര്. ഒനിയിലിന്റെത് കാണണം എനിക്ക് ക്യാപ്റ്റൻസി. അബി നമ്മുടെ മുഖം മാറിയാൽ തന്നെ എന്താ മനസ്സിലാക്കും ഈ പറയുന്ന വിഷമം. അതുകൊണ്ട് അബിയും വരട്ടെ ക്യാപ്റ്റനിൽ. അടുത്ത റെന പോകുന്നു, ബിന്നിയുടെയും നെവിന്റെയും പേര്. ബിന്നി സ്വേച്ഛാധിപതി ടാസ്കിനകത്ത് സൂപ്പറായിട്ട് ചെയ്തു, നെവിനും സെയിം റീസൺ. അടുത്ത അക്ബർ പോകുന്നു, ബിന്നിയുടെയും റെനയുടെയും പേര്. റെനയും ആ ടാസ്ക് അത് അത് നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, പക്ഷേ സ്ത്രീ ഭരണം വരണം എന്നാണ് റെനയ്ക്ക് പറയുന്ന റീസൺ. ബിന്നി പോകുന്നു, നെവിന്റെയും റെനയുടെയും പേര്. രണ്ടുപേരും ടാസ്ക് സൂപ്പറായിട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. ആര്യൻ പോകുന്നു, റെനയുടെയും ബിന്നിയുടെയും പേര്, ടാസ്കിന്റെ കേസ്. ജിസേൽ പോകുന്നു, നെവിന്റെയും റെനയുടെയും പേര്. നെവിൻ ടാസ്ക്, റെന സൂപ്പറായിട്ട് കിച്ചൺ മാനേജ് ചെയ്യുന്നതും ഇടപഴകുന്നതുമല്ല. നെവിൻ ബിന്നിയുടെയും റെനയുടെയും പേരാണ്. ബിന്നി ടാസ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചെയ്യുന്നുണ്ട്. റെനയും അതുപോലെ പക്വതയോടുകൂടി പത്തൊമ്പതാമത്തെ വയസ്സിൽ വന്ന് ഇവിടെ ബിഗ് ബോസിൽ വന്നവളാണ്, നമ്മളെപ്പോലെ മുതുക്കന്മാരായിട്ട് വന്നവളൊന്നും അല്ല. അപ്പാനി റെനയുടെയും ബിന്നിയുടെയും പേര് സെയിം റീസൺ, ഇടപെടക്കം അതുപോലെ കറക്റ്റായിട്ട് സംസാരിക്കുന്നു. ബിന്നിയും ഈ പറയുന്ന എല്ലാ ചർച്ചകളിലും ഉണ്ടെന്നാണ് എസ്പെഷ്യലി എടുത്ത് പറയുന്ന റീസൺസ്. ഇതാണ് നോമിനേഷൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോമിനേഷൻ ഒരറ്റത്തുനിന്ന് തുടങ്ങി വന്ന് ബിന്നിക്കും നെവിനും ഒരു അടുക്കടുക്ക് അടുക്ക് വന്നപ്പോഴത്തേക്കും മറ്റവരെന്ത് ഈ ബുള്ളിക്ക് അങ്ങനെ കൂടെ ബിന്നിയുടെ നെവിന്റെയും പേര് പറഞ്ഞ് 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 വന്നപ്പോഴത്തേക്കും അപ്പുറത്തുനിന്ന് എന്ത് ചെയ്തു, ബുള്ളി ഗ്യാങ് പറഞ്ഞു വന്നു എന്നല്ല, അനീഷും ഒനിയിലും അഭിശ്രീയും ഷാനവാസ് ഇവർ ബുള്ളി ഗ്യാങ് അല്ല, ഇവർ ബുള്ളി ഗ്യാങ് അല്ല, ഇവർ പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്കും അത്യാവശ്യം ബിന്നിക്ക് നെവിന് വോട്ട് കയറി തുടങ്ങിയപ്പോൾ മാസ്റ്റർ പ്ലാൻകാർ, അതായത് അനു, ശൈത്യ, പിന്നെ നൂറ, ആദില, ഇവർ ഒനിയിലിനെ വെച്ചൊരു പിടി പിടിച്ച് ഒനിയിലിനെ വെച്ചൊരു പിടി പിടിച്ചപ്പോൾ അപ്പുറത്ത് അവർ മറിച്ച് തിരിച്ചറിഞ്ഞു കൊടുത്ത് അടുത്ത് എന്ത് ചെയ്തു, ബിന്നിക്കും ഇവക്ക് റനയ്ക്കും തന്നെ മതി എന്ന് പറഞ്ഞ് അവർ നേരെ അവിടെ നിന്ന് അടുത്തൊരു അടിയടിച്ചു. അങ്ങനെ മൊത്തം അവസാനം ബിന്നിക്ക് ഏഴ് വോട്ട്, നെവിന് എട്ട് വോട്ട്, അനീഷിന് ഒരു വോട്ട്, റനയ്ക്ക് എട്ട് വോട്ട്, അഭിലാഷിന് രണ്ട് വോട്ട്, രേണുവിന് ഒരു വോട്ട്, ഒനിയിലിന് നാല് വോട്ട്, അക്ബറിനും ഒരു വോട്ട്. അങ്ങനെ ഏറ്റവും കൂടുതൽ വോട്ടുള്ള നെവിനും റനയും എട്ട് വോട്ട്, അതുപോലെ ബിന്നി. അപ്പൊ നെവിൻ, റന, ബിന്നി ഇവർ മൂന്ന് പേരും ക്യാപ്റ്റൻസിയിലേക്ക് സെലക്ട് ആയിരിക്കുകയാണ്. ആര് ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ഇവർ വീട് ഉഴുത് മറിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വിഷയമാവും അടുത്ത ആഴ്ച. വൈൽഡ് കാർഡ്സൂടെ വരാണെങ്കിൽ പറ അവരെ അവരെ ഊപ്പാട് വരുത്തും. അവര് ഇനി ഇവരെ മണ്ടേ കയറി കഴിഞ്ഞാൽ അവരെ രക്ഷ രക്ഷയുമുള്ളൂ. നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ അടുത്ത് ജയിൽ നോമിനേഷൻ ഉടനെ കാണുമായിരിക്കാം. ക്യാപ്റ്റൻസി ടാസ്ക് ഒന്നും നടന്നതായിട്ട് അറിയത്തില്ല കേട്ടോ. ക്യാപ്റ്റൻസി ടാസ്ക് ഒന്നും നടന്നിട്ടില്ല. അത് മിക്കവാറും ഇന്നായിരിക്കും നടക്കുന്നത്. നാളെ നമുക്ക് കാണാൻ പറ്റും. ജയിൽ നോമിനേഷനിൽ അനീഷും അനുമോളും ആണെന്ന് കേൾക്കുന്നു. നമുക്ക് കണ്ടറിയാം. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.